സി പി ഐയുടെ ജില്ലാ സമ്മേളനത്തിൽ താങ്കൾക്കെതിരെ ഒരു വിമർശനം വന്നിട്ടുണ്ട്. സി പി I വകുപ്പുകൾക്ക് ധനമന്ത്രി വേണ്ടത്ര പണം അനുവദിക്കുന്നില്ല എന്നാണ്.
എന്തായാലും അതൊക്കെ സി പി ഐയുടെ സമ്മേളനത്തിൽ എന്താ വന്നതെന്ന് നമുക്കറിയില്ല. ഞങ്ങളുടെ സമ്മേളനത്തിൽ തന്നെ വരുന്ന വിമർശനങ്ങളെല്ലാം പുറത്തറിയില്ലല്ലോ. വിമർശനം കാര്യം കാണും. പക്ഷേ ഗവൺമെൻറ് വളരെ കളക്റ്റീവായിട്ട് ഒരു കാര്യമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് തന്നെ ഞാൻ നമ്മുടെ ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലൊരു പരിപാടി പറഞ്ഞിട്ട് അതിനായിട്ട് ആ പരിപാടിക്കാണ് വന്നേക്കുന്നത്.
എല്ലാ വകുപ്പുകൾക്കും ഒരുപോലെയാണോ?
അപ്പോൾ എല്ലാ വകുപ്പുകൾക്കും ഒരേപോലെയാണ് എന്ന് മാത്രമല്ല, ഏറ്റവും അത്യാവശ്യമുള്ള ചില വകുപ്പുകളുണ്ട് അങ്ങനെ നമുക്ക് ആവശ്യത്തിലധികം, അതിന് അധികം പണം കൊടുക്കേണ്ടി വരും. ഉദാഹരണം, ജലജീവന് ബഡ്ജറ്റ് വെച്ചത് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ബഡ്ജറ്റ് വെച്ചതിനേക്കാളും ഇരട്ടിയിലധികം പണം കൊടുത്തു, കൊടുക്കേണ്ടി വരും. എഡ്യൂക്കേഷന് ഇപ്പോൾ ഇന്നും നിങ്ങൾ പത്രത്തിൽ കണ്ടു കാണും, കേന്ദ്ര ഗവൺമെൻറ് പണം തരാനുള്ളത് തരുന്നേ ഇല്ല. ഇപ്പോൾ എസ് എസ് കെ അതുപോലെ സ്പെഷ്യലിസ്റ്റ് ടീച്ചർ പണം തരുന്നില്ല. പണം തന്നില്ല എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഈ അധ്യാപകരെ പറഞ്ഞുവിടാൻ പറ്റുമോ? ശമ്പളം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾക്ക് നമ്മൾ അധികം കൊടുക്കേണ്ടി വരും. ഇപ്പം കാരുണ്യ എഴുന്നൂറ് കോടിയാണ് സാധാരണ നമ്മൾ ഈ മെഡിക്കൽ മരുന്നൊക്കെ മേടിക്കാൻ ഇൻഷുറൻസ്, കാരുണ്യ ഇൻഷുറൻസിന് വെക്കുന്നത്. ആയിരത്തി നാനൂറ് കോടിയൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത്, അതിനങ്ങേ പ്രാവശ്യം കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും. പക്ഷേ എല്ലാ മേഖലയിലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ ചുമതല ഏറ്റെടുക്കുന്ന ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ വരുമ്പോൾ ഞങ്ങളെല്ലാം കളക്റ്റീവായിട്ട് ചെയ്യുന്ന ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് അന്ന് ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടിയായിരുന്നു ഒരു വർഷം ശരാശരി ചിലവാക്കിയത്. ഇപ്പോൾ അത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടിയായിട്ടുണ്ട്. ഈ വർധന എല്ലായിടത്തും അനു ആനുപാതികമായി വരും. നിങ്ങൾ നോക്കിയോ എല്ലാ സ്ഥലത്തും നടക്കുന്ന വികസന കാര്യങ്ങൾ. പക്ഷേ ഇതെല്ലാം വരുമ്പോൾ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നതിൽ അമ്പതിനായിരത്തിലധികം കോടി രൂപ ഒരു വർഷം നമുക്ക് കുറച്ചിട്ടുണ്ട് എന്നുള്ള കണക്കും ഇതും ഞാൻ വെറുതെ പറയുന്നതല്ല, നിയമസഭയിൽ അവതരിപ്പിച്ച കണക്ക്, അക്കൗണ്ടൻറ്റ് ജനറലിൻ്റെ കണക്ക്, ഇതെല്ലാം അനുസരിച്ചാണ്. അപ്പോൾ ഞങ്ങളിത് ഒരുമിച്ച് ഫൈറ്റ് ചെയ്ത് കളക്റ്റീവായിട്ട് ഈ കാര്യങ്ങൾ കൊണ്ടുപോവാണ്. പിന്നെ അതുകൊണ്ട് പൊതുവിലുള്ള ഉത്തരവാദിത്വം എല്ലാവരും ഏറ്റെടുത്ത് ചെയ്യുന്ന കാര്യമാണെന്നല്ലാതെ വേറൊരു വ്യത്യസ്തമായ കാര്യമില്ല. ഏതായാലും ചർച്ചകൾ വന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നതാണ്. അങ്ങനെ എല്ലാ കമ്മിറ്റിക്കകത്തും ഞങ്ങളുടെ പാർട്ടി കമ്മിറ്റികൾക്കകത്തൊന്നും വേണ്ടി വിമർശനം വരും ഓരോന്നിനെപ്പറ്റി. വിമർശനമില്ലാതെ പിന്നെ ഏത് പാർട്ടികളില്ല, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളില്ല. അത് വേറെ തരത്തിലുള്ള വിമർശനമല്ല. ഇപ്പം അടിയന്തരാവസ്ഥയെ ആദ്യം അനുകൂലിച്ചും പിന്നെ തള്ളിപ്പറഞ്ഞും ശശി തരൂർ പറയുന്നത് പോലെയൊക്കെയുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളല്ലല്ലോ. എല്ലാ പാർട്ടി കമ്മിറ്റിക്കകത്തും സമ്മേളനത്തിനകത്തും അതത് പാർട്ടിയുടെ പ്രവർത്തനങ്ങളും പൊതുവിൽ മുന്നണിയുടെ പ്രവർത്തനങ്ങളും ഒക്കെ സംബന്ധിച്ചുള്ള ചർച്ചകൾ വരും. അത് സ്വാഭാവികമാണ്.
ഈ സ്കൂളുകളിലെ സ്കൂളുകൾ ഉച്ചക്കഞ്ഞിയുമായി ബന്ധപ്പെട്ട് മെനു പരിഷ്കരിച്ചു, പക്ഷെ അവർക്ക് ആവശ്യത്തിന് ഫണ്ട് കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. അപ്പൊ അതില് ഈ ധനവകുപ്പിന്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിന് പണം ഇപ്പോൾ കിട്ടാനുള്ളതോ കിട്ടുന്നില്ല എന്നുൾപ്പെടെയുള്ളതാണ് പറയുന്നത് പല സ്കൂളുകളിലും.
കഴിഞ്ഞ നിങ്ങളൊരു ഒരു വർഷം മുമ്പ് ഇത് പറഞ്ഞായിരുന്നെങ്കിൽ ശരിയായിരുന്നു. അന്ന് കുറച്ച് ഈ പ്രശ്നങ്ങൾ വന്നിരുന്നു, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതാണ്. ആ പണമെല്ലാം കൊടുത്തു തീർത്തുന്നതല്ല, രണ്ട് പ്രാവശ്യം ഈ പെർ ഹെഡ് ഒരു കുട്ടിക്ക് കൊടുക്കുന്നതിൻ്റെ മെനുവിനുള്ള തുക പരിഷ്കരിച്ചു. കേന്ദ്ര ഗവൺമെൻറ് ഒരു തുകയും നമ്മുടെ തുകയും, അതാണ് ഇതിനകത്ത് വിദ്യാഭ്യാസ അവകാശവുമായി ബന്ധപ്പെട്ട നമ്മുടെ പെർസെൻറ്റേജ് ഉണ്ട്. അവിടെയും അംഗൻവാടിയിൽ ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് പരിഷ്കരിച്ചു. കാരണം കുറേ വർഷം മുമ്പ് തീരുമാനിച്ചതാണ്. അപ്പോൾ അതിനകത്തും എനിക്കൊന്ന് പത്തോ അറുപതോ അമ്പതോ ശതമാനത്തിൻ്റെ ഇൻക്രീസ് വന്നു. ഇവിടെ ആണെങ്കിൽ ഓരോ വർഷവും വന്നു. ആ ഇൻക്രീസ് എല്ലാം അവിടെ വന്നിട്ടുണ്ട്, നമ്മളത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പണം കൊടുക്കാത്തതില്ല. പിന്നെ അത് സംബന്ധിച്ച് നേരത്തെ ഹെഡ് മാസ്റ്റർമാർക്ക് പണം കിട്ടുന്നില്ല, അവിടെ പ്രശ്നമാണ്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കാര്യം ഇപ്പോൾ വരുന്നില്ല. പൊതുവേ നിങ്ങൾ ഈ കാര്യങ്ങളൊന്ന് കണക്ക് നോക്കിയാൽ മനസ്സിലാവും. അതിനകത്ത് പണം കൊടുത്തിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം വർദ്ധിപ്പിച്ചു. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വർദ്ധിപ്പിച്ചത് ഒരു മാസം മുമ്പാണ്. ആ വർദ്ധിപ്പിച്ച് ഉൾപ്പെടെ കൃത്യമായി കൊടുക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം എസ് എസ് കെയുടെ ഭാഗമായി കിട്ടേണ്ട ആയിരം കോടി രൂപ കഴിഞ്ഞ വർഷം കിട്ടിയിട്ടില്ല എന്ന് മനസ്സിലാവണം. ഈ വർഷവും അത് കിട്ടിയിട്ടില്ല. ഇപ്പോൾ എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ എല്ലാവർക്കും യൂണിഫോം കൊടുക്കുന്നുണ്ടല്ലോ നമ്മുടെ എയ്ഡഡ് ഗവൺമെൻറ് മേഖലയിൽ. എസ് എസ് കെയിൽ പണം ആയിരം കോടി രൂപ തരാനുള്ളത് തന്നിട്ടില്ല. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ബഡ്ജറ്റിനകത്ത് അവിടുന്ന് കിട്ടുമെന്ന് കണക്ക് കൂട്ടിയതിന് പകരം നമ്മളിവിടുന്ന് വേറെ എടുത്ത് പമ്പ് ചെയ്യുവാണ്. എന്തായാലും നിങ്ങളുടെ നൂറ് രൂപ, നിങ്ങളുടെ പതിനായിരം രൂപ ഒരു മാസം കിട്ടിയാൽ അതിന് കണക്കുണ്ടല്ലോ. ആ കണക്കിനകത്തുനിന്ന് നിങ്ങൾക്ക് തരേണ്ട രണ്ടായിരം രൂപ തന്നില്ലെങ്കിൽ നിങ്ങളുടെ മാനേജ്മെൻറ്റ് ഒറ്റയടിക്ക് അയ്യായിരം രൂപ കുറച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? ഇവിടെ അതുകൊണ്ട് പൈസ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ വളരെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതെല്ലാം കൊടുക്കുന്നില്ല. എസ് എസ് കെക്കകത്ത് വരുന്നതാണ് ഞാൻ പറഞ്ഞത്. യൂണിഫോമിനുള്ള പണം എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്ക് ഒരു ഭാഗം അതിൽ നിന്ന് കിട്ടുന്നതാണ്, കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്നതാണ്. തന്നിട്ടില്ല. നമ്മളിപ്പം അത് ഉൾപ്പെടെ എല്ലാം കൊടുക്കാൻ തീരുമാനിച്ചു. ഇപ്പം നാൽപ്പത് കോടിയാണെന്ന് തോന്നുന്നു ഇന്നത്തെ പത്രത്തിൽ വന്നിട്ടുണ്ട്. നിങ്ങളിത് കിട്ടുന്നില്ല, ഇന്ന് നാൽപ്പത് കോടി അഡീഷണൽ ഇത് നമ്മൾ അനുവദിച്ചാണ്. ഇതെല്ലാം പ്രശ്നം. നമുക്ക് ഈ തെരഞ്ഞ സർക്കാർ വരുമ്പോൾ സ്വാഭാവികമായിട്ട് സ്വാഭാവികമായിട്ട് ധാരാളം വിമർശനം വരും. യു ഡി എഫിൻ്റെ പണി പ്രതിപക്ഷത്തിൻ്റെ പണി വിമർശിക്കലാണ്. ബി ജെ പി ആണെങ്കിൽ കേന്ദ്രത്തിൽ ഇരുന്ന് എല്ലാം കൺട്രോൾ ചെയ്യുന്ന ബി ജെ പി എല്ലാം തരേണ്ട ആളുകൾ ശ്വാസം കിട്ടേണ്ട പൈപ്പ് അടച്ചിട്ട് ഇയാൾക്ക് ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് വിമർശിക്കും. ഇപ്പം ബി ജെ പിക്ക് ആണെങ്കിൽ ഒരു അവകാശമില്ല, കാരണം അവരാണ് ഇത് തരാതിരിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ സ്റ്റേറ്റിൻ്റെ ഒരു ഇൻട്രസ്റ്റ് നോക്കുന്നുണ്ട്, പൊതുവെ എനിക്കറിയാം, അതിനകത്ത് തർക്കമില്ല. പക്ഷേ സ്റ്റേറ്റിൻ്റെ ഇൻട്രസ്റ്റിൽ ആയിരം കോടി രൂപ വിദ്യാഭ്യാസത്തിന് മാത്രം തരേണ്ടത് തരാതിരിക്കുക, ലൈഫിൻ്റെ പദ്ധതിക്ക് തരാതിരിക്കുക, ആശുപത്രികൾക്ക് കിട്ടേണ്ടതിന് തരാതിരിക്കുക. ആശുപത്രിക്ക് വലിയ തോതിലാണ് കിട്ടാനുള്ളത്. ഈ നെല്ലിന് കിട്ടാനുള്ള പണം അതും നിങ്ങൾക്കറിയുന്നതാണ്, ആയിരത്തി ചില്ലാനം കോടി രൂപ കിട്ടാനുണ്ട്. ഇത്രയെല്ലാം കിട്ടാതിരിക്കുമ്പോഴാണ് നമ്മൾ ഇതിനകത്തുനിന്ന് മാനേജ് ചെയ്യുന്നത്. പത്രപ്രവർത്തകർക്കുൾപ്പെടെ പത്ര മാധ്യമങ്ങൾക്കുൾപ്പെടെ ഈ റിസഷൻ്റെ ഒരു പ്രശ്നമുണ്ട്. ഞാൻ തുറന്നു പറയുകയാണ്, കഴിഞ്ഞ ബഡ്ജറ്റിൽ പത്രപ്രവർത്തകർക്ക് പത്രപ്രവർത്തകർക്കല്ല പത്രങ്ങൾക്ക് കൊടുക്കാനുള്ള, മീഡിയയ്ക്ക് കൊടുക്കാനുള്ള കുറേ കുടിശ്ശിക വരും സാധാരണ വലിയ പരസ്യം, അതുൾപ്പെടെ കൊടുക്കാൻ വേണ്ടി അഡീഷണൽ പണം നമ്മൾ വെച്ചിട്ടുണ്ട്. അഡീഷണലായിട്ട് ബഡ്ജറ്റ് സ്പീച്ചിൽ പ്ലാനിങ് വെച്ചത് കൂടാതെ ഈ വർഷത്തെ മുഴുവൻ പണവും കൊടുക്കേണ്ടത് മാർച്ച് മാസം വരുമ്പോഴാണ്. പക്ഷേ പത്രത്തിൻ്റെ മേധാവികളൊക്കെ ഈ പ്രശ്നം നേരിടുന്നുണ്ട്. അതുകൊണ്ട് അതിനുൾപ്പെടെ ഞങ്ങൾ പിന്നെ പണം സമയബന്ധിതമായി കുറച്ചല്ലേ അഡ്വാൻസായിട്ട് അനുവദിച്ചു. ഞാനത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഈ നാട്ടിലെ എല്ലാവരും സർക്കാർ ജീവനക്കാരും ഈ കിട്ടുന്ന സബ്സിഡി കിട്ടുന്ന അല്ലെങ്കിൽ പ്രത്യേക പരിഗണന കിട്ടുന്ന വിഭാഗം മാത്രമല്ല, ഈ നാട്ടിലെ സ്വകാര്യ മേഖല ഉൾപ്പെടെ ഗവൺമെൻറ്റിന് വലിയ പങ്കുണ്ട്, പത്രങ്ങൾ ഉൾപ്പെടെ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ.
ഇപ്പോൾ ലോട്ടറിയുടെ പരസ്യം എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ലോട്ടറിയുടെ പരസ്യം പുതിയ ഇൻ്റർനെറ്റും ഓൺലൈനും സാധനമൊക്കെ വന്നപ്പോൾ ഇത്ര വേണ്ട. പക്ഷേ അത് വ്യക്തിപരമായ മന്ത്രി എന്നാലും ഞാൻ തന്നെ പറഞ്ഞു, അത് പത്രങ്ങൾക്ക് കൊടുക്കുന്നൊരു കാര്യമാണ്. പത്രങ്ങൾക്ക് കൊടുക്കുന്നതും മീഡിയയ്ക്ക് കൊടുക്കുന്നതുമായ കാര്യങ്ങളൊക്കെ കൊടുക്കുക എന്ന് പറഞ്ഞത് അതും ഈ സൊസൈറ്റിയുടെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ സമീപനമാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ കേന്ദ്രം വലിയ തോതിൽ വെട്ടിക്കുറയ്ക്കുന്നു എന്നുള്ളത് ഇപ്പോൾ ഒരു വാർത്തയല്ലാതായിട്ടുണ്ട്. അവർക്കങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ധാരണ പോലെയാണ് ആളുകൾ പിന്നെ കരുതുന്നത്. അത് ആരുടെ ഔദാര്യമല്ല, നമുക്ക് കിട്ടാനുള്ള പണം കളക്ട് ചെയ്തിട്ട് തരുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്ന പ്രശ്നം.